പിണറായിയും കുടുംബവും പാർട്ടിയെയും സർക്കാരിനെയും ഹൈജാക്ക് ചെയ്തിരിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K. Surendran. മരുമകന് അധികാര കൈമാറ്റം നടത്തുവാനുള്ള വ്യഗ്രതയിലാണ് പിണറായി എന്നും അദ്ദേഹം വിമർശിച്ചു. ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ.
ഇ പി ജയരാജനെയും തോമസ് ഐസക്കിനെയും എം എ ബേബിയെയുമൊക്കെ ഒഴിവാക്കിയാണ് സി പി എം മുന്നോട്ടു പോകുന്നത്. ഇ പി ഒന്നുകൊണ്ടും ഭയക്കേണ്ടതില്ല. സി പി എമ്മിന്റെ മുതിർന്ന നേതാവാണ് അദ്ദേഹം. കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കണം. ഇ പിയോട് പിണറായിയും പാർട്ടിയും കാണിച്ചത് നീതി നിഷേധമാണ്. ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവരെ പ്രകാശ് ജാവ്ദേക്കർ കണ്ടിട്ടുണ്ട്. എന്നിട്ടും എന്തിനാണ് ഇ പിക്കെതിരെ മാത്രം നടപടിയെടുത്തത്? പാലക്കാട് പി സരിനെ സി പി എം സ്ഥാനാർത്ഥിയാക്കിയത് യു ഡി എഫിനെ സഹായിക്കാനാണെന്നും K. Surendran കുറ്റപ്പെടുത്തി. പാർട്ടി തന്നെ കേൾക്കാൻ തയ്യാറായില്ലെന്നും രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നും ഇ പി ആത്മകഥയിൽ പറയുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പാലക്കാട്ടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സരിനെതിരെയും വിമർശനമുള്ളതായും ആരോപണമുയർന്നിരുന്നു. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇ പി പറഞ്ഞതു തന്നെയാണ് ഇടതുപക്ഷ അനുഭാവികളും പറയുന്നത്. അർബൻ നക്സലുകളെയും തീവ്രവാദികളെയും പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥാനാർത്ഥിയെയാണ് എൽ ഡി എഫ് അവതരിപ്പിച്ചതെന്ന് ഇ പി പറഞ്ഞത് സത്യമാണ്. അതിനെ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. ഇ പി ഭയപ്പെടേണ്ടതില്ല. അദ്ദേഹം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കണമെന്നാണ് പറയാനുള്ളതെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
അല്ല, ഇ പി ജയരാജൻ ആ, സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരായും കടുത്ത വിമർശനമാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ എഴുതിയിരിക്കുന്നത്. സമ്പൂർണമായ തകർച്ചയിലേക്കാണ് സി പി എം പോകുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് സി പി എമ്മിന് കേരളത്തിലും സംഭവിക്കുകയാണ്. ഇ പി പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങൾ നോക്കിയാൽ അധികാരവും സമ്പത്തും ഒരു കുടുംബത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നതാണ് ഇപ്പോൾ സി പി എം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. പിണറായിയുടെ കുടുംബാധിപത്യമാണ് ഇപ്പോൾ സി പി എമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അധികാര കൈമാറ്റം മരുമകനിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്, മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള വലിയ രോഷം ആ പാർട്ടിക്കകത്ത് അലയടിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ Shri P Jayarajan, G Sudhakaran, A K Balan, Thomas Isaac, M A Baby തുടങ്ങിയ പ്രമുഖരായിട്ടുള്ള നേതാക്കളെ മാറ്റി നിർത്തിയത് മുഹമ്മദ് റിയാസിലേക്കുള്ള അധികാര കൈമാറ്റത്തിന് വേണ്ടി മാത്രമാണ്. പിണറായിയും കുടുംബവും സി പി എമ്മിനെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്, ഈ സർക്കാരിനെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. മരുമകന് അധികാര കൈമാറ്റം നടത്താനുള്ള വ്യഗ്രതയിലാണ് മുഖ്യമന്ത്രി ഇപ്പോഴുള്ളത്. അതിൻ്റെ പ്രതിഫലനമാണ് ഇ പിയുടെ പ്രസ്താവന തെളിയിക്കുന്നത്. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇ പി ജയരാജൻ പറഞ്ഞത് തന്നെയാണ് ഇവിടുത്തെ എല്ലാ ഇടതുപക്ഷ അനുഭാവികളും പറയുന്നത്. ഒരു തത്വദീക്ഷതയുമില്ലാതെ പിണറായി വിജയനെ അതിരൂക്ഷമായി വിമർശിച്ച് ഇവിടുത്തെ അർബൻ നക്സലുകളെയും തീവ്രവാദികളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെയാണ് എൽ ഡി എഫ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. സി എ എയുടെ കാലത്ത്, പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കാലത്ത് ഹിന്ദുക്കൾക്ക് ചികിത്സയില്ല എന്ന് പരസ്യമായി പറഞ്ഞ ഒരാളാണ് ഇപ്പോൾ അമ്പലങ്ങൾ മുഴുവൻ കയറി ഇറങ്ങുന്നത്. പരിഹാസ കഥാപാത്രമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. സി എയുടെ കാലത്ത് സി എ അനുകൂലിക്കുന്ന ഭൂരിപക്ഷത്തിലെ ഒരാൾക്കും എൻ്റെ വീട്ടിൽ പ്രവേശനമില്ല, ചികിത്സയില്ല എന്ന് പറഞ്ഞ് നടന്ന ഒരു സ്ഥാനാർത്ഥി ഇപ്പോൾ കൽപ്പാത്തിയിൽ വന്ന് കുപ്പായം അഴിച്ചിട്ട് അഗ്രഹാരങ്ങൾ മുഴുവൻ നടക്കുകയാണ്. ഇതിവിടുത്തെ വോട്ടർമാർ ശരിയായി വിലയിരുത്തും. ഇ പി ജയരാജൻ പറഞ്ഞത് സത്യമാണ്.